3 ദിവസത്തിനുള്ളിൽ വിട പറഞ്ഞത് 3 മലയാളി വൈദികർ. ആദരാഞ്ജലികൾ. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ നമ്മെ വിട്ട് പിരിഞ്ഞത് 3 മലയാളി വൈദികർ. കോട്ടയം അതിരൂപതാംഗവും OSB സന്യാസ സഭാംഗവുമായ ഫാദർ ഷാജി പടിഞ്ഞാറേക്കുന്നേൽ ആണ് അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വൈദികൻ. കേവലം 54 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അദ്ദേഹം രക്താർബുദത്തിന് ചികിത്സയിലിരിക്കവെ ഹൃദയാഘാതം മൂലം ഇറ്റലിയിൽ വെച്ചാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയാണ് ഫാദർ ഷാജി നമ്മെ വിട്ട് ദൈവപിതാവിൻ്റെ ഭവനത്തിലേക്ക് യാത്രയായത്. ഈ ദിവസങ്ങളിൽ സ്വർഗീയ സമ്മാനത്തിനായി വിളിക്കപ്പെട്ട മറ്റൊരു വൈദികൻ ഫാദർ ജോസ് വിരുപ്പേൽ ആണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ സീനിയർ വൈദികനും SB കോളേജിലെ മുൻ ലൈബ്രറി വിഭാഗം ഡയറക്ടറുമായിരുന്നു ഫാദർ ജോസ് വിരുപ്പേൽ. സാഗർ രൂപതയുടെ മുൻ വികാരി ജനറൽ ആയിരുന്ന ഫാദർ ജോസഫ് ചിറയത്തും കഴിഞ്ഞ ദിവസമാണ് നമ്മെ വിട്ട് പിരിഞ്ഞത്. സ്വർഗീയ സമ്മാനത്തിനായി വിളിക്കപ്പെട്ട ഫാദർ ജോസഫ് ചിറയത്തിന്റെ മൃതസംസ്കാര ശുശ്രൂഷ അഭിവന്ദ്യ പിതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ വിശുദ്ധ കുർബാനയോടെ ഇന്ന് വൈകിട്ട് മറ്റം ഫൊറോന പള്ളിയിൽ വെച്ച് നടന്നു. നിത്യസമ്മാനത്തിനായി യാത്രയായ ഫാദർ ജോസ് വിരുപ്പേലിന്റെ മൃതസംസ്കാര ശുശ്രൂഷ വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് വെഞ്ചനാട് സെന്റ് ജോർജ് പള്ളിയിൽ വെച്ച് നടക്കും. ഇറ്റലിയിൽ വെച്ച് മരണപ്പെട്ട ഫാദർ ഷാജി പടിഞ്ഞാറേക്കുന്നേലിന്റെ മൃതസംസ്കാര ശുശ്രൂഷ പിന്നീട് കേരളത്തിൽ വെച്ച് നടത്തുന്നതാണ്.